നമുക്ക് ഏത് സമയത്തും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ് കേട്ടോ ഈ ചേമ്പ്. ഇതിൻ്റെ തണ്ടും ഇലയും എല്ലാം നമ്മൾ തോരൻ ഉപയോഗിക്കും, പ്രത്യേകിച്ച് നമ്മുടെ കർക്കിടക മാസത്തിൽ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ അധികം മൂപ്പില്ലാത്ത തണ്ടെടുത്ത് തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത തണ്ടിലേക്കും ഇലയിലേക്കും കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ ഞെരടി പിഴിഞ്ഞെടുക്കാം. ഇത് നമ്മൾ ഒഴിക്കുന്ന വെള്ളമൊന്നുമല്ല കേട്ടോ, ഇതിൻ്റെ അകത്തെ വെള്ളം തന്നെയാണ്. പിന്നീട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാവേ. അതിനായിട്ട് തേങ്ങ, വെളുത്തുള്ളി, കാന്താരി ഇതെല്ലാം കൂടിയിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കൊച്ചുള്ളിയും വത്തൽമുളകും നന്നായിട്ട് വഴറ്റുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ ചേമ്പിൻ്റെ താളും ഈ അരപ്പും കൂടിയിട്ട് മൂടി വെച്ച് വേവിക്കണം. ഈ ചേമ്പിൽ കാൽസ്യം ഓക്സലേറ്റ് എന്ന് പറയുന്ന സാധനം ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഈ തൊണ്ട ചൊറിച്ചിലും കൈ ചൊറിച്ചിലും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ സമയം വേവിച്ച് കഴിഞ്ഞാൽ ഈ ചൊറിച്ചിലങ്ങ് മാറിക്കിട്ടും. തീരെ ചൊറിച്ചിലൊന്നുമില്ലാതെ നല്ല അടിപൊളിയായിട്ട് തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ താഴത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, കയറി കണ്ടേക്കണേ. ഈ ഒരു തോരൻ കൂട്ടികളുണ്ടല്ലോ, മറ്റുള്ള തോരനൊക്കെ എൻ്റെ സൈഡായി പോകും. റെസിപ്പി ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.